ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനേഴാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ജൂലൈ മുപ്പത്തിയൊന്ന് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാൾ ദിവസം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള കത്തോലിക്ക ആഗോള കത്തോലിക്ക തിരുസഭയിലെ ഏറ്റവും വലിയ മിഷണറി വിഭാഗത്തിൽപ്പെട്ട വിഭാഗത്തിന്റെ സ്ഥാപകനാണ് Ignatius Loyola. Society of Jesus അഥവാ ജെസ്യൂട്ട് എന്നറിയപ്പെടുന്ന ഈശോ സഭയുടെ സ്ഥാപകൻ. അഞ്ച് തൻ്റെ കൂട്ടാളികളായിട്ടുള്ള അഞ്ച് പേര് അടങ്ങുന്ന ഒരു സംഘമാണ് ആ ഒരു സന്യാസ സമൂഹം അല്ലെങ്കിൽ ഒരു മിഷണറി സമൂഹത്തിന് തുടക്കം കുറിച്ചത്. അതിലൊരാളാണ് ഭാരതത്തിന് സുവിശേഷം എത്തിച്ച ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയപ്പെടുന്ന മഹാനായ ശക്തനായ വിശുദ്ധൻ. നമ്മൾ ഇഗ്നേഷ്യസ് ലയോള എന്ന ഒരു സൈനികൻ, അദ്ദേഹം പിന്നീട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമെന്ന് തീരുമാനിച്ചുറപ്പിച്ചതിന്റെ പേരിൽ തുടങ്ങുന്ന ഒരു സഭ. ലോകമാസകലം അനേകം വിശുദ്ധരെ പിന്നീട് കാണുന്ന ജോൺ ബ്രിട്ടോയും ഫിലിപ്പ് നേരിയും ഒക്കെ തുടങ്ങി അനേകം നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് വിശുദ്ധരെ നൽകിയ, നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് പാപ്പായെ ലോകത്തിന് സമർപ്പിച്ച സമ്മാനിച്ച സഭയാണ് ഈ Society of Jesus, Ignatius Loyola തുടങ്ങിയ സഭ. A M D G എന്ന് അദ്ദേഹം തൻ്റെ എല്ലാ കത്തുകളുടെ മുകളിൽ എഴുതും, അഡ് മയോരെ ദേ ഗ്ലോറിയം, എല്ലാം സകലതും ദൈവമഹത്വത്തിന് വേണ്ടി, എൻ്റെ വാക്ക്, പ്രവൃത്തി, ചിന്ത, ഇടപെടൽ സകലതും ദൈവമഹത്വത്തിന് വേണ്ടി എന്ന് നിശ്ചയിച്ചുറപ്പിച്ചൊരു മനുഷ്യന്റെ തീരുമാനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു സഭ. ഇത് ഇന്നത്തെ സുവിശേഷ ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി ആണ്ടുവട്ടത്തിലെ പതിനേഴാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച സുവിശേഷ ഭാഗമായിട്ട് ചിന്തിപ്പിക്കുക ചിന്തിക്കുകയാണെങ്കിൽ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം. എല്ലാത്തരം മത്സ്യങ്ങളെയും അത് ശേഖരിക്കുക. ഇങ്ങനെ സ്വർഗരാജ്യം ഭൂമിയിലേക്ക് എറിഞ്ഞ വലയാണ് തിരുസഭയെങ്കിൽ ആ വലയിലെ കണ്ണികളായി പ്രവർത്തിക്കുകയാണ് ഓരോ സന്യാസ സമൂഹങ്ങളും. ഇഗ്നേഷ്യസ് ലയോള സ്ഥാപിച്ച സൊസൈറ്റി ഓഫ് ജീസസ്, ഈശോ സഭ എന്ന് പറയപ്പെടുന്നത് അതിലൊരു പ്രധാനപ്പെട്ട കണ്ണിയാണ്. ഇങ്ങനെ എല്ലാവരെയും ശേഖരിക്കുക. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വല നിറഞ്ഞപ്പോൾ അതിൽ അത് കരയ്ക്ക് വലിച്ചു കയറ്റി അവർ അവിടെ അവിടെ ഇരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രത്തിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തെറിയുകയും ചെയ്തു. പക്ഷെ ഇതില് നല്ലതും ചീത്തയെന്ന് പറയപ്പെടുന്നത് വേർതിരിച്ചെടുക്കും എന്ന് പറയുന്ന അന്ത്യവിധിയെ കുറിച്ചാണ്. പക്ഷെ സഭയുടെ ഇപ്പോഴത്തെ പ്രവർത്തനത്തിൽ ഈ അന്ത്യവിധിയുടെ പ്രവർത്തനം നമ്മൾ കൂട്ടിക്കലർത്തുന്നില്ല. ഈശോ പറഞ്ഞിരിക്കുന്നത് സഭ എല്ലാവരെയും ശേഖരിക്കാൻ വേണ്ടി അറിയപ്പെടുന്ന വലയാണ്. അത് കൺവേർഷനെ, മതപരിവർത്തനത്തെ കുറിച്ചല്ല പറയുന്നത്, മറിച്ച് സ്നേഹം കൊണ്ട് എല്ലാവരെയും ശേഖരിക്കാനായിട്ട് ആഹ്വാനം ചെയ്യുന്ന ഈശോ നമുക്ക് കാണാം. ഈശോയുടെ ആ സഭയെക്കുറിച്ചുള്ള വിഭാവനയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാവരെയും ശേഖരിക്കുക. യുഗാന്ത്യത്തിൽ യുഗാന്ത്യത്തിൽ ഇതുപോലെ സംഭവിക്കും. ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരെയും വേർതിരിക്കും, എന്നിട്ട് ദുഷ്ടന്മാരെ അഗ്നികുണ്ഡത്തിൽ എറിയും എന്ന് പറയപ്പെടുന്ന ഒരു ഭാഗം നമ്മൾ പിന്നീട് വായിക്കുന്നുണ്ട്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ പ്രാപ്തമായ വല തിബേരിയാസിന്റെ തീരത്ത് നിൽക്കുന്ന തിരുനാഥൻ തിരയിൽ കിടക്കുന്ന ശിഷ്യന്മാരോട് വലതുവശത്തേക്ക് വലയിറക്കാൻ പറഞ്ഞ് വല നിറച്ച് മീൻ കിട്ടിയത് കരയിൽ കൊണ്ടുവരുമ്പം കാണുന്ന കാഴ്ചയും ഇത് തന്നെയാണ്.
ആ കീറിപ്പോകാത്ത വലയ്ക്കുള്ളിൽ നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങളുണ്ടായിരുന്നു. അത് കടലിലുള്ള എല്ലാത്തരം മത്സ്യങ്ങളിൽ നിന്നും ഓരോന്ന് വീതമായിരുന്നു എന്നാണ് വിശുദ്ധ ജെറോമിന്റെ ആ ഒരു വേദഭാഷ്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തിരിച്ചറിയേണ്ട ഒരു വസ്തുത ഇതാണ്, എല്ലാവരെയും ശേഖരിക്കാൻ വേണ്ടിയാണ് ഈശോ ആഹ്വാനം ചെയ്യുന്നത്, വേർതിരിവുകളില്ല. നമുക്കറിയാം, ഏതെങ്കിലും മറ്റൊരു മതത്തിൽ, ഇന്ന പേ ഇന്ന മതം ഞാൻ പേര് പറഞ്ഞില്ല, പക്ഷെ മറ്റേ മറ്റേതെങ്കിലും മതങ്ങളിൽ അവരവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും പ്രയോറിറ്റി കിട്ടുന്നവരും ആരെന്ന് ചോദിച്ചാൽ അതാത് മതങ്ങളിൽപ്പെട്ടവരാ. പക്ഷെ ക്രൈസ്തവ സഭയുടെ ഒരു സ്ഥാപനങ്ങളിലും വിദ്യാലയങ്ങളിലാണെങ്കിലും ആതുരാലയങ്ങളിൽ എവിടെയാണെങ്കിലും അവിടെ ആദ്യം ക്രിസ്ത്യാനിക്ക് പിന്നെ മറ്റു മതസ്ഥർക്ക് എന്ന് വേർതിരിവുകളില്ല. എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കുവാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനും കുരിശിൽ വിരിച്ചു പിടിച്ച കർത്താവിന്റെ കരം പോലെ വിരിച്ചു പിടിച്ച ഹൃദയത്തോടു കൂടി എല്ലാവരെയും സ്വീകരിക്കുവാനും സാധിക്കുന്ന സഭയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ സഭയുടെ പ്രവർത്തനങ്ങളെ വെല്ലുവിളിക്കുന്ന, അതിന്റെ സ്നേഹ സംഭാഷണങ്ങളെ, സ്നേഹ ഇടപെടലുകളെ ചെറുത്തു നിൽക്കുവാനും തകർത്തെറിയുവാനും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഭാരതീയ സ്ഥിതി നമ്മൾ തിരിച്ചറിയാനായിട്ടുള്ള ഒരു കണ്ണു തുറപ്പിക്കുന്ന, അതിനെക്കുറിച്ച് ബോധ ബോധ്യത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഛത്തീസ്ഗഡിലെ രണ്ട് സന്യാസിനികൾ, രണ്ട് സിസ്റ്റേഴ്സ് അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. നമ്മളത് കണ്ടു. ഈ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാളിൽ നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിലെ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാളിൽ ഈ സുവിശേഷ ഭാഗത്തോട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം ഇത് തന്നെയാണ്. എന്തിന്റെ പേരിൽ? മനുഷ്യക്കടത്തിന്റെ പേരിൽ എന്നാണ് ടൈറ്റിൽ. മനുഷ്യക്കടത്തിന്റെ പേരിൽ. ഞാൻ പറയുന്നത് മനുഷ്യക്കടത്തിന് സ്നേഹക്കടത്താണ്. മനുഷ്യനെ കടത്തിയല്ല, സ്നേഹം കടത്തി കൊടുക്കുക. സ്നേഹമില്ലാത്തടത്തേക്ക് സ്നേഹം കടത്തി കൊടുക്കുന്നു. മദർ തെരേസയെ കുറിച്ചൊക്കെയുള്ള ആ മനോഹരമായിട്ടുള്ള അവതരണങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ വന്നു. വലിയ ആരോപണങ്ങളൊക്കെ ആയിട്ട് ഇരച്ചു കയറി ആ കോൺവെന്റിലേക്ക് ചെന്ന് മദർ തെരേസയെ ദ്രോഹിക്കാനായിട്ടൊക്കെ ചെല്ലുന്നവർ കണ്ട കാഴ്ച, ആ മരണത്തോടടുത്ത് അടുക്കുന്ന ഒരു മനുഷ്യന്റെ ചെലവും രക്തവും കവവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഛർദില് ആ നിലത്ത് വീഴാതെ പാത്രമില്ലാത്തതിന്റെ പേരിൽ കൈകൊണ്ട് ഛർദിക്കുമ്പോൾ അത് കോരിയെടുത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ട് തിരികെ വന്ന് ഈ മനുഷ്യനെ ആശ്വസിപ്പിക്കുന്ന മദറിനെ കണ്ടിട്ട് മാപ്പ് പറഞ്ഞ് അവിടെ നിന്നും പോകുന്ന അധികാരികളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്നേഹത്തിന്റെ ഇടപെടലുകൾ ഒരുപക്ഷെ അതിന് വീഴ്ചകൾ ഉണ്ടായിരിക്കാം. അതിന്റെ ഒരു സ്ട്രക്ചറലിസത്തിന്റെയൊക്കെ പേരിൽ അനീതിയും അഴിമതിയൊക്കെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാം, നമ്മുടെ നമ്മുടെ മുമ്പിലൊക്കെ തന്നെ ഉണ്ട് ഇതൊക്കെ. പക്ഷേ അതിനെ ജനറലൈസ് ചെയ്തിട്ട് ഈശോയുടെ സ്നേഹക്കടത്തിന്റെ സ്നേഹത്തിന്റെ ഇടപെടലുകളെ നമ്മൾ അതിൽ ജനറൽ അതിന്റെ ആ ഒരു ബാനറിന്റെ കീഴിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. Assisi Sisters of Immaculate Mary എന്ന് പറയപ്പെടുന്ന സന്യാസിനി സമൂഹത്തിൽ നിന്നും ഛത്തീസ്ഗഡിൽ ജോലി ചെയ്യുന്ന അങ്കമാലി എളവൂർ സ്വദേശി ഇടവകക്കാരിയായ സിസ്റ്റർ പ്രീതി മേരിയും തലശ്ശേരി ഉദയഗിരി ഇടവക അംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസും അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഈ രണ്ട് സിസ്റ്റേഴ്സിൽ ഒതുങ്ങുന്നതല്ല ഈ അറസ്റ്റ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് സേവനം ചെയ്യുന്ന സകല സമ സമർപ്പിതർക്കും എതിരെയുള്ളൊരു വെല്ലുവിളിയാണിതെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കുക എന്നതിനേക്കാൾ ഉപരി പ്രാർത്ഥിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പൈശാചികമായിട്ടുള്ള ഇടപെടൽ, വർഗീയതയുടെ പേരിൽ നടക്കുന്ന ഈ പീഡനങ്ങൾ, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ രാഷ്ട്രീയ കളികൾക്ക് വേണ്ടി നടക്കുന്ന ഈ ചലനങ്ങൾ തിരിച്ചറിയോ തിരിച്ചറിയാ തിരിച്ചറിയുകയോ തിരിച്ചറിയാതെ പോവുകയോ ചെയ്യട്ടെ, കുഴപ്പമില്ല. പക്ഷെ അതിനു മുന്നിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സഭ സഭ സുവിശേഷമായി വീണ്ടും മുന്നോട്ട് പോവുകയുള്ളൂ എന്ന ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് കൃത്യമായി നമ്മുടെ മനസ്സിലേക്ക് സ്വീകരിച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതൊന്നും കൊണ്ട് സഭ തകർത്തെറിയപ്പെടാൻ പോകുന്നില്ല. ഇതുപോലെ മതപീഡനങ്ങൾ റോം ഉൾപ്പെടെയുള്ള സകല രാജ്യങ്ങളിലും അരങ്ങേറിയിട്ടുള്ളതാണ്. ഇതിനിയും ഉണ്ടാവും, ഇതിനേക്കാൾ രൂക്ഷമായും ഉണ്ടാവും. പക്ഷേ സഭ നിലനിൽക്കുക തന്നെ ചെയ്യും. ഭൂമിയിൽ നിന്നുള്ളതെല്ലാം തകർത്തെറിയപ്പെടും, പക്ഷെ സ്വർഗത്തിൽ നിന്നുള്ളതെല്ലാം നിലനിൽക്കും. ഇത് വചനം പറയുന്ന കാര്യമാണ്. ദൈവത്തിൽ നിന്നുള്ളതെല്ലാം നിലനിൽക്കുമെന്നുള്ള ബോധ്യത്തിലായിരിക്കുമ്പോൾ സത്യത്തിനെതിരെ പ്രതികരിക്കുകയോ പ്രതിഷേധിക്കുകയോ പോലും ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. പക്ഷേ ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന അതല്ല. ഒരു കരണത്തടിക്കുമ്പോൾ മരുക മറുകരണം കൂടി കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലും എന്തിന് നീ എന്നെ അടിച്ചു എന്ന് പീലാത്തോസിന്റെ അരമനയിൽ നിന്ന് സൈന്യാധിപന്റെ മുഖത്ത് നോക്കി ചോദിക്കുവാനായിട്ട് ഈശോയ്ക്ക് ആർജവത്വം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈശോ നമ്മളൊരു മാതൃക പഠിപ്പിക്കുന്നുണ്ട്. എന്തിന് എന്തിനിത് ചെയ്തു എന്ന് ചോദിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ സുവിശേഷ ഭാഗം വായിക്കുകയും ഇഗ്നേഷ്യസ് ലയോള എന്ന് പറയപ്പെടുന്ന പുണ്യവാനെ അനുസ്മരിക്കുകയും ചെയ്യുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ തിന്മയ്ക്കെതിരെ നമ്മൾ ചിന്തിക്കുകയും ശബ്ദിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് പൊതുനിരത്തിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും സർവോപരി പ്രാർത്ഥിക്കേണ്ടതായിട്ട് കൂടിയുണ്ട്. കാരണം ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും ഉൾക്കൊള്ളുന്ന ക്രൈസ്തവ സമൂഹം നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളികളുടെ സാമ്പിൾ മാത്രമാണിതെന്ന ബോധ്യത്തിൽ നമുക്കായിരിക്കാം. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഇതിനെല്ലാം അതിജീവിച്ച് റോ തകർത്തെറിയാൻ തുനിഞ്ഞിറങ്ങിയ റോമിനെ തന്റെ ഭരണത്തിന്റെ സിരാകേന്ദ്രമാക്കി തീർക്കുവാൻ ക്രിസ്തുവിന് സാധിക്കുമെങ്കിൽ ഇത് എവിടെയും സാധിക്കും. അങ്ങനെ സാധിക്കുക തന്നെ ചെയ്യും. സുവിശേഷം വിജയിക്കും, ക്രിസ്തു വിജയിക്കും. നമുക്ക് ക്രിസ്തുവിന്റെ സുവിശേഷവുമായി മുന്നോട്ട് പോകാം. പക്ഷേ ഒരു കാര്യം നിശ്ചയമായും നമ്മൾ മനസ്സിലുറപ്പിക്കണം, നമ്മുടെ വഴികൾ കൃത്യമായിരിക്കണം. നീതി, കരുണ, വിശ്വസ്തത, ഈ മൂന്ന് കാര്യങ്ങളെ മുറുകെ പിടിക്കാതെ ക്രിസ്തുവിന് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു, ഞാൻ സുവിശേഷ വേല ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ തിരിച്ചടികൾ ഏൽക്കുമ്പോൾ തകർന്നു വീഴാൻ അതുമാത്രം മതി എന്നുള്ള ബോധ്യം കൂടി നമുക്കുണ്ടായിരിക്കട്ടെ. കൃത്യമായും ഈ മൂന്ന് പുണ്യങ്ങളെ, ഈ മൂന്ന് മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോകാം. സുവിശേഷം നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച്, സുവിശേഷം നമ്മുടെ നാവിലും ജീവിതത്തിലും ഏൽപ്പിച്ച് ഈശോനാഥൻ തന്നെ നമ്മളെ തുണയ്ക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.